അക്ബർ ആൻഡ് ലക്ഷ്മി ആരായിരിക്കും എന്റെ അടുത്തേക്ക് വരുന്നത് എനിക്കറിയില്ല. ബിഗ് ബോസ് എന്താണ് തീരുമാനിക്കുന്നത് അത് സംഭവിക്കട്ടെ. ഇന്നത്തെ എപ്പിസോഡിന്റെ ഒരു പ്രൊമോയിൽ ലാലേട്ടൻ പറയുന്നതാണ്. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് പ്രധാന വാതിൽ തുറന്നിട്ട് രണ്ട് കാറുകൾ അകത്തേക്ക് വരുന്നതാണ്. ഉടനെ ബിഗ് ബോസിന്റെ അനൗൺസ് ഉണ്ട്, ഈ കാറുകളിൽ കയറിപ്പോകുന്ന നിങ്ങളിൽ ഒരാൾ മാത്രം ഈ വീട്ടിലേക്ക് തിരിച്ചു വരും, ഒരാൾ ഈ ബിഗ് ബോസ് വീടിനോട് എന്നേക്കുമായി വിട പറയും. ഇതാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. സാബുമാൻ ഡോറ് തുറന്നു കൊടുക്കുന്നു, അക്ബർ ഒരു കാറിലിരിക്കുന്നു, അതേപോലെ ലക്ഷ്മിയും മറ്റൊരു കാറിലിരുന്നിട്ട് ആ രണ്ട് കാറുകളും ബിഗ് ബോസ് ഹൗസിന്റെ പ്രധാന വാതിൽ കടന്ന് പുറത്തേക്ക് പോകുന്നതാണ് പ്രൊമോയിൽ. എന്തായാലും ബാക്കിയുള്ളവരെല്ലാവരും ഇന്ന് സേഫ് ആണോ അതോ ഡബിൾ എവിക്ഷൻ ആണോ നടന്നത് ഒന്നും അറിയാൻ വയ്യ. എവിക്ഷനിലുണ്ടായിരുന്ന മറ്റ് കണ്ടസ്റ്റൻറ്റുകളെല്ലാം സേവ് ആണെന്ന് തോന്നുന്നു, കാരണം ബാക്കിയുള്ളവരെയെല്ലാം നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. ലക്ഷ്മിയാണോ അക്ബറാണോ ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറഞ്ഞതെന്ന് അറിയാനായിട്ട് നമുക്ക് വൈകിട്ട് വരെ കാത്തിരിക്കേണ്ടതുണ്ട്. മറ്റൊരു എപ്പിസോഡ് അപ്ഡേഷനുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.